ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിൽ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഈ ടാങ്കിനകത്ത് കിടന്നുകൊണ്ട് കോയി ഫിഷ് ബ്രീഡായ കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ കോയി ഫിഷ് ബ്രീഡായി നിറയെ മുട്ടയൊക്കെ ഉണ്ടായിരുന്ന വീഡിയോ നമ്മൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലാത്തവർ ദയവായിട്ട് അതൊന്ന് കാണണേ. അപ്പോൾ നാച്ചുറലായിട്ട് നമുക്ക് ബ്രീഡായ കോയി ഫിഷിൻ്റെ ഏതാണ്ട് എല്ലാ മുട്ടകളും വിരിഞ്ഞ് ഞങ്ങൾക്ക് നിറയെ കുഞ്ഞുങ്ങളെ കിട്ടി. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഞങ്ങൾ കുറേയൊക്കെ പിടിച്ച് മാറ്റി, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഇതിനകത്ത് ഇനിയും കുറേ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ വേറെ നാലിടങ്ങളിലായിട്ട് താൽക്കാലികമായിട്ട് നാല് ടാങ്കുകൾ നിർമ്മിച്ചാണ് കുഞ്ഞുങ്ങളെ അങ്ങോട്ട് മാറ്റിയത്. ആ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഏതാണ്ട് ഏഴെട്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ട് മാറ്റിയിട്ട്. അപ്പോൾ ഇതിലിനിയും കുഞ്ഞുങ്ങൾ നിറയെ കിടക്കുന്നത് കൊണ്ട് ഈ കുഞ്ഞു ടാങ്കിനകത്ത്, ഈ ബ്രീഡായ ടാങ്കിനകത്ത് ഇത്രയും വളരില്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ വീണ്ടും ഒരു താൽക്കാലികമായിട്ടൊരു ടാങ്ക് നിർമ്മിച്ചു. അതാണ് ഈ ടാങ്ക് കണ്ടോ. ഇതിന് ഏതാണ്ട് പന്ത്രണ്ടടി നീളവും അഞ്ചടി വീതിയുമുണ്ട്. ഇത് ഞങ്ങൾ താൽക്കാലികമായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ടാങ്കാണ്. ഇതിന് നമുക്ക് ചിലവായിട്ടുള്ളത് ടാർപോളിൻ മാത്രമാണ്. ബാക്കിയെല്ലാം നമ്മളിവിടെയുള്ള സാധനങ്ങൾ വെച്ചുകൊണ്ട് ഇങ്ങനെ തടുപ്പൊക്കെ വെച്ച് ഒരുവിധം സെറ്റ് ചെയ്ത് ഭംഗിക്കൊന്നുമല്ല, പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു ടാങ്കാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഞങ്ങൾ കുറേ കുഞ്ഞുങ്ങളെ പിടിച്ച് മാറ്റുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ടാങ്കുകൾ നമ്മൾ പിടിച്ച് മാറ്റിയിരിക്കുന്ന മീൻ കുഞ്ഞുങ്ങളെ കൂടെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടിയ കോയി ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എന്തുമാത്രം ഞങ്ങൾക്ക് മീൻ കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ടെന്ന് ഇത് സ്കിപ്പ് ചെയ്യാതെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഇതാ ഇതിനകത്തൂടെ വലയിട്ട് മീനിനെ പിടിക്കാൻ പോകാം. മീൻ കുഞ്ഞുങ്ങൾ കാരണം നിറയെ കുഞ്ഞുങ്ങൾ നിൽക്കുന്ന കണ്ടോ, നിറയെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അപ്പോൾ ഇവറ്റകളെല്ലാം ഇങ്ങനെ ഒരുമിച്ച് വളർത്തിയാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിടിച്ച് മാറ്റുക. കണ്ടോ, ഇതിനകത്ത് നിറയെ കുഞ്ഞുങ്ങളെ കിട്ടിയ നിങ്ങൾ കണ്ടുവെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ, ഇതിനെ നമ്മൾ അപ്പോൾ നമ്മൾ ഈ മീൻ കുഞ്ഞുങ്ങളെ ഇതിനകത്തോട്ട് കണ്ടോ ഇറക്കി വിടുകയാണ്. കണ്ടോ, ഇവരെല്ലാവരും ഇപ്പോൾ ഏതാണ്ട് ഒരു പത്ത് നൂറ് മേലെ കുഞ്ഞുങ്ങൾ നമ്മൾ ഈ ടാങ്കിലോട്ട് ഇപ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതെല്ലാം കണ്ടോ അങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. കണ്ടോ, നിറയെ എണ്ണിയാൽ ഒടുങ്ങാത്ത മീൻ കുഞ്ഞുങ്ങളാണ് നമുക്ക് ഈ ടാങ്കിൽ നിൽക്കുന്നത്. ഇത് നമ്മൾ താൽക്കാലികമായിട്ട് ഉണ്ടാക്കിയ ഒരു ടാങ്കാണ്. നല്ല നീളമുണ്ട്, ഇരുപതടി നീളം ഈ ടാങ്കിലുണ്ട്. പക്ഷേ വീതി കുറവാണ്, രണ്ടടി മാത്രമേ വീതിയുള്ളൂ. രണ്ട് രണ്ടര അടി വീതി കാണും. അപ്പം അങ്ങനെ ഒരു പോണ്ട് നമ്മൾ ചെയ്തതാണ്. കണ്ടോ, നിറയെ കുഞ്ഞുങ്ങൾ ഇതൊക്കെ ഫുഡൊക്കെ എടുത്ത് നല്ല ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. ഇത് എല്ലാം രക്ഷപ്പെട്ട് കിട്ടിയാൽ വലിയൊരു കളക്ഷൻ നമുക്ക് കിട്ടും. ഇനി നമുക്ക് അടുത്തൊരു ടാങ്കുണ്ട്, അത് കാണാം.
നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്ന മൂന്നാമത്തെ കുളം ഇതാണ് കണ്ടോ. ഇതൊരു കുഞ്ഞു കുളമാണ്, ചെറിയതായിട്ട് നമ്മൾ ചെയ്ത് ഒരല്പ സ്ഥലം നമുക്കുണ്ടായിരുന്നു. ആ സ്ഥലത്ത് നമ്മൾ ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിറയെ നിൽപ്പുണ്ട് ഇതിനകത്ത് കണ്ടോ. നല്ല കുഞ്ഞുങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള കുഞ്ഞുങ്ങളായിട്ട് വളർന്നു വരുന്നുണ്ട്. നമ്മൾ വേറെ എയറേഷൻ ഒന്നും കൊടുത്തിട്ടില്ല. നമ്മളിവിടെ കൊടുക്കുന്നത് രണ്ട് നേരം ഞങ്ങൾ ഫുഡ് കൊടുക്കും. ഈ മീൻ കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ രണ്ട് നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. അത് പോയിൻറ്റ് ത്രീ എം എം ഉള്ള ന്യൂട്രല എന്ന ബ്രാൻഡിൻ്റെ തരിതരിയായിരിക്കുന്ന ചെറിയ ഈ ബിഗിനേഴ്സിന് കൊടുക്കുന്ന തീറ്റയാണ്. അതിൽ ഫിഫ്റ്റി ടു പെർസെൻറ്റേജ് പ്രോട്ടീനുണ്ട്. അപ്പോൾ ആ തീറ്റ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് കൊണ്ട് മീൻ നല്ല ഹെൽത്തി ആയിട്ട് സ്ട്രോങ് ആയിട്ട് വരും. പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് മറ്റ് തീറ്റകൾ കൊടുക്കുന്നതിനേക്കാളും വേഗത്തിൽ വളരുകയും ചെയ്യും. അല്ലാതെ ഞങ്ങൾ ബ്ലഡ് വേംസോ ആർട്ടിമിയയോ അതൊന്നും മൊയിനയോ ഒന്നും കൊടുക്കാൻ നമ്മൾ തുടങ്ങിയിട്ടില്ല. നമ്മളിത് മാത്രം തന്നെയാണ് കൊടുക്കുന്നത്. അത് നല്ല വിലയുള്ള തീറ്റയാണ്. അപ്പോൾ അത് കൊടുത്താണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ നമ്മൾ മൂന്ന് പോണ്ടുകൾ നിങ്ങളെ കാണിച്ചു. ഇനി രണ്ട് പോണ്ടുകൾ കൂടെ ഉണ്ട് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ ഇട്ടിരിക്കുന്നത്. അത് രണ്ടും കൂടെ കാണിക്കാം, വരും. അപ്പോൾ നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ വളർത്തുന്ന നാലാമത്തെ പോണ്ടാണിത് കണ്ടോ. ഇത് ഞാൻ മേടിച്ചിട്ട് വന്നൊരു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന സ്വിമ്മിംഗ് പൂളാണ്. അതിനെ നമ്മൾ മീൻ കുഞ്ഞുങ്ങൾ വളർത്താനുള്ള ഒരു പോണ്ടാക്കി മാറ്റി കണ്ടോ. നിറയെ കുഞ്ഞുങ്ങൾ. ആ ഭാഗത്തൊക്കെ നോക്കി, ആ ഭാഗത്തൊക്കെ നോക്കി കണ്ടോ, വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിറയെ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതും നമ്മൾ അടിപൊളിയായിട്ട് വളർത്തിക്കൊണ്ടുവരികയാണ് കണ്ടോ. കുഞ്ഞുങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ എട്ട് ദിവസമായതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയും നിറഞ്ഞു നിൽക്കുകയാണ്. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങൾ ഇതിനകത്തുണ്ട്. ഇതാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന നാലാമത്തെ പോണ്ട്. ഇനി ആണ് നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഏറ്റവും വലിയ പോണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇങ്ങോട്ട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ താൽക്കാലികമായിട്ട് ചെയ്ത ഒരു പോണ്ട് കണ്ടോ. ഇത് നല്ല വലിപ്പമുണ്ട്. ഏതാണ്ട് പതിനഞ്ചടി നീളവും എട്ടടി വീതിയുമുള്ള ഒരു വലിയ പോണ്ടാണ്. നമ്മൾ താൽക്കാലികമായിട്ട് ചെയ്തതാണ്. ഇതിനകത്ത് നിറയെ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും തോന്നുന്നുണ്ട്. ആ സൈഡ് എല്ലാം ആദ്യം മുതൽ അവസാനം വരെ നിറഞ്ഞ, ഈ അറ്റം മുതൽ ആ അറ്റം വരെ നിറയെ കുഞ്ഞുങ്ങൾ നിൽക്കുകയാണ്. ഇവിടെ നല്ല സൈസായിട്ടുണ്ട് കുഞ്ഞുങ്ങൾ. ഏതാണ്ട് എല്ലാ പോണ്ടിലും കുഞ്ഞുങ്ങൾ ഒരേ സൈസാണ്. കാരണം ഞങ്ങൾ പറഞ്ഞ ആ ഒരൊറ്റ തീറ്റ ഒരേ രീതിയിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും ഞങ്ങൾ എത്തിക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഇങ്ങനെ ചിമ്മുന്നത് കാണുന്നത് മീൻ കുഞ്ഞുങ്ങൾ വന്ന് തീറ്റ എടുക്കുന്നതാണ് കണ്ടോ. അത്യാവശ്യം തീറ്റയൊക്കെ അത്യാവശ്യം തീറ്റയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല നിറയെ കുഞ്ഞുങ്ങൾ നമുക്ക് നിൽപ്പുണ്ട്. അപ്പുറത്തെ വശം കൂടെ പോയി നോക്കിയിട്ട് നമുക്കൊന്ന് അവിടെ കൂടെ നോക്കാം. കണ്ടോ, ഈ ഭാഗത്ത് വരുമ്പോൾ നിറയെ കുഞ്ഞുങ്ങൾ കണ്ടോ. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ് നമുക്കിതിനകത്തുള്ളത്. ചില കുഞ്ഞുങ്ങളുടെയൊക്കെ കളർ ഇപ്പോൾ തന്നെ നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ കളർ ഗ്രേഡ് കയറിയിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുകയാണ്. നമ്മളിനി ഈ ടാങ്കിൽ കുറച്ചുകൂടെ വെള്ളം നമ്മൾ കയറ്റി കൊടുക്കും. കാരണം ഇപ്പോൾ നമ്മൾ വെറും അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നമ്മുടെ കോയി ഫിഷ് ബ്രീഡായിട്ട് ലഭിച്ച കുഞ്ഞുങ്ങളെയൊക്കെ ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന അഞ്ച് ടാങ്കുകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. പിന്നെ അത് ബ്രീഡായ ടാങ്ക് ഉൾപ്പെടെ മൊത്തം ആറ് ടാങ്കുകളിൽ ഇപ്പോൾ കുഞ്ഞുങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയുള്ള നല്ലൊരു ക്വാണ്ടിറ്റി കുഞ്ഞുങ്ങൾ നമുക്ക് ഒറ്റ ബ്രീഡിൽ ലഭിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു പതിനായിരത്തിലധികം കുഞ്ഞുങ്ങളിപ്പോൾ സ്റ്റിൽ എലൈവായിട്ട് ഞങ്ങളുടെ വശമുണ്ട്. ഇതിൽ എത്ര എണ്ണം നമുക്ക് രക്ഷപ്പെട്ട് കിട്ടുമെന്ന് നമുക്കറിയത്തില്ല. എങ്കിലും പരമാവധി അംഗങ്ങളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി നമ്മൾ ട്രൈ ഔട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കണ്ടൻറ്റ്. നിങ്ങൾക്ക് ഈ ചാ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവായി ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ലൈക്കൊക്കെ ഞങ്ങൾക്ക് വളരെ പ്രധാനമാണ്. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന എല്ലാ സ്നേഹത്തിനും വളരെ നന്ദി. മറ്റൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് വേഗം വരും. ഇതിൻ്റെ അപ്ഡേഷൻ, ഈ ടാങ്കിൻ്റെ അപ്ഡേ അപ്ഡേഷനൊക്കെ, നമ്മുടെ മീൻ കുഞ്ഞുങ്ങളുടെ വളർച്ച എല്ലാം നിങ്ങളെ അടുത്ത വീഡിയോസിൽ കാണിക്കും. അപ്പോൾ അതുവരെയും ഞങ്ങളിപ്പോൾ തൽക്കാലം വിടവാങ്ങുകയാണ്. Bye. Thank you for your cooperation.